എൻ്റെ ഉപ്പ എന്നോട് ഓവർ സംസാരിക്കാറില്ല. ഓക്കെ, if ചെറുപ്പം തൊട്ടാണെങ്കിൽ പുള്ളി ഓവർ സംസാരിക്കില്ല. മക്കളോടൊന്നും അങ്ങനെ ഒരു കണക്ഷൻ ഒന്നും പുള്ളിക്കില്ല. ജസ്റ്റ് എന്തെങ്കിലും സാധനം വേണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് വേണം എന്ന് പറയുമ്പോൾ വാങ്ങിത്തരും. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും വേണം അങ്ങനെ പറയുമ്പോൾ വാങ്ങിത്തരും, പ്രൊവൈഡ് ചെയ്യും. അല്ലാണ്ട് പുള്ളിയായിട്ട് നമ്മളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളോടൊന്ന് സംസാരിക്കുക, ഇന്ററാക്ട് ചെയ്യുക, അങ്ങനെ യാതൊരു സംഭവവും പുള്ളിക്ക്
ഇവിടെ ഈ പറയുന്നത് ഇവളുടെ സ്വന്തം ഉപ്പയെ കുറിച്ചിട്ടാണ് ഇവളീ പറയുന്നത്. ഇവളെ ഇത്രത്തോളം അടിച്ചമർത്തിയിട്ട് ഇവളുടെ സ്വന്തം ഉപ്പാനെ കുറിച്ചാണ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ വീഡിയോസിൽ വന്ന ഒരാളുടെ ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് ഇതാണ്: ഇവളുടെ ഉപ്പയെ അറിയുന്ന എന്നെ പോലെയുള്ളവർ ഒരിക്കലും ഇവൾ പറയുന്നത് വിശ്വസിക്കില്ല. ആ ഉപ്പയും ഉമ്മയും ഇന്നും അതിൽ നിന്ന് മോചനമായിട്ടില്ല. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും പൊന്നുമോളെ, അന്ന് ഈ സോഷ്യൽ മീഡിയ നിന്ന് കത്തും എന്നുള്ളത്. ഈ നൂറ എന്ന് പറയുന്ന അവളുടെ ഉപ്പാനെ അറിയുന്ന ഒരാളാണ് ഈ ഒരു കമന്റ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇപ്പം ഇവിടെ വന്ന് കണ്ട് ചിലക്കുന്ന ഇതേ നാവ് കൊണ്ടാണ് ഇവള് പലയിടങ്ങളിലും പറഞ്ഞത്, ഗൾഫിൽ എന്റെ ഉപ്പ കടക്ക് പേരിട്ടിട്ടുള്ളത് എന്റെ പേരാണ് എന്ന്, അഥവാ നൂറ എന്നാണ് അവളുടെ ഉപ്പാന്റെ കടക്ക് പേരിട്ടിട്ടുള്ളത്. അങ്ങനെ ഓളെ ഉപ്പ ഇവളുടെ പേര് ആ കടക്കവിടെ ഇടണം എന്നുണ്ടെങ്കിൽ ആ ഉപ്പ ഇവിടെ എത്രത്തോളം അവിടെ സ്നേഹിച്ചിട്ടുണ്ടാവും. എന്നിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നാണ് ഇങ്ങനെ ചിലക്കണത്. പുള്ളിക്കാരൻ ഒന്നും തന്നെ വാങ്ങി തരില്ല, വല്ല സംസാരിക്കലില്ല, അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചോദിച്ചു പോയാൽ മാത്രം സംസാരമുള്ളൂ എന്നുള്ളത്. എടി നാണെന്ന് പറഞ്ഞിട്ട് എനിക്ക്.
അതിലേക്ക് എങ്ങനെയായിരുന്നു?
ഞാൻ ഫാദറായിട്ട് അറ്റാച്ച്ഡ് ഒക്കെ ആയിരുന്നു. പക്ഷെ ആ ഒരു സംഭവമൊക്കെ കാരണം പിന്നീട് അങ്ങനെയുള്ളൊരു മനുഷ്യനാണല്ലോ അത്ര അറ്റാച്ച്ഡ് ആയിട്ട് വെച്ചെന്നുള്ളൊരു ഇത് തോന്നിയിട്ടുണ്ട്.
അഥവാ രണ്ടുപേരും സംസാരിക്കുന്നത് അവരുടെ ഉപ്പാരെ കുറിച്ച് കണ്ടാണ്. ഇവരുടെ ഉമ്മയും ഉപ്പയും ഇവരുടെ ഈ ഒരു ബന്ധത്തിനെ എതിർത്തത് കാരണം കൊണ്ടാണ് ഇവർ സ്വന്തം ഉമ്മാന ഉപ്പാന കൂട്ടുകുടുംബങ്ങളെ എല്ലാവരും എടുത്തുകൊണ്ട് ചവറ്റിക്കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇവരിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഇതേമാതിരി പല ഇന്റർവ്യൂവിലും വന്നുകൊണ്ട് ഇവർക്ക് ജന്മം നൽകിയ പോറ്റി വളർത്തി വലുതാക്കിയ ആ മാതാപിതാക്കളെ അടിച്ചമർത്തി ഒന്നുമല്ലാത്ത കോലത്തിൽ ഇവരൊക്കെ ഇവിടെ നിന്നാണ് സംസാരിക്കുന്നത്. എന്നാലും മക്കളെ, നിങ്ങളോട് ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു തരട്ടെ. നിങ്ങളൊക്കെ ഇപ്പം ഇവിടെ വന്നിക്കാണ്ട് ഈ ഒരു സംസാരിക്കുന്നത് ഒരു വികാരത്തിന്റെ പേരിൽ മാത്രം നിങ്ങൾ സംസാരിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു വികാരമൊക്കെ കഴിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട്. അന്ന് ഇന്ന് നിങ്ങളെ തലയിൽ ഏറ്റി വെച്ച് നടക്കുന്ന ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും അന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കൂല. അന്ന് നിങ്ങൾ വിളിക്കും നിങ്ങളുടെ സ്വന്തം ഉമ്മാനും ഉപ്പാനും. ഇന്നും ആ ഉമ്മയും ഉപ്പയും നീറി പൊകഞ്ഞിക്കാണ്ട് ഇവിടെ ജീവിക്കണേ. ആര് കാരണം? എന്താ ഇവര് രണ്ടുപേര് കാരണം. ആ ഒരു തരത്തിലേക്ക് അവർ എത്തിച്ചത് ആരാണ്? ഇവര് രണ്ടുപേരല്ലേ. അഥവാ ജീവിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ശരീരമായിക്കാണ് മാത്രം ജീവിക്കുന്നത്, ഒരു സമാധാന സന്തോഷം ഒന്നും തന്നെ ഇല്ല. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും. ഓക്കെ, കാലാകാലം ഇതേമാതിരി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിചാരം മാത്രമാണ്. ഓക്കെ, ഒരു നാൾ വൺ ഡേ ഇതിനൊരു അവസാനം ഉണ്ടാവും. അന്ന് നിങ്ങളെ ഒരുപാട് ഖേദിക്കേണ്ടി വരും. ഇന്നിപ്പോ നിങ്ങളോട് പല ആൾക്കാരും വന്നാണ് പറഞ്ഞിട്ടുണ്ടാവും, മക്കളെ ഇത് നല്ലതല്ലട്ടാ, നിങ്ങളോട് പല ആൾക്കാരും ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. ആ പറയുന്ന സമയത്തൊക്കെ നിങ്ങൾ അവരെ തെറി വിളിച്ചിട്ടുണ്ടാവും. അവർ ഇന്ന് നിങ്ങളോട് പറഞ്ഞതിന്റെ പൊരുൾ എന്താണ് എന്നുള്ളത് കുറച്ചുകൂടി അങ്ങോട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കൊന്നും യഥാർത്ഥ ജീവിതം എന്താണ് എന്ന് അറിയാത്തത് കാരണം കൊണ്ടാണ് ആ പാവപ്പെട്ട ഉമ്മാനെയും ഇപ്പാനെയും ഇതേമാതിരി സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട് ഒന്നും അല്ലാത്ത തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത്. മക്കളെ, കർമ്മ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. ഈ പറയുന്ന ഉമ്മാന്റെ ഉപ്പാന്റെ ശാപം അങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ നിങ്ങളൊക്കെ ജീവിതത്തിന്റെ അടിവേര് ഇങ്ങോട്ട് കലങ്ങിയാണ് പണ്ടാറടിക്കാണ്ട് പോകും. എന്തായാലും വെയിറ്റ് ചെയ്തോളി, ഒരു ദിവസം ഇതൊക്കെ കലങ്ങും.